ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മത്തി മീൻ കറിയാണേ. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അത് നന്നായി ചൂടാവുമ്പോൾ അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു സ്പൂൺ കടുകിടാം. കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും നാലഞ്ചല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് നന്നായി തന്നെ വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി നന്നായി വാടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് കഷ്ണങ്ങളാക്കി രണ്ട് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും നല്ലതുപോലെ തന്നെ വാട്ടിയെടുക്കണം. തക്കാളി വാടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ രണ്ടര സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഈ മസാലകളുടെ പച്ചമണമെല്ലാം ഒന്ന് മാറുന്നത് വരെ നന്നായി തന്നെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതിന് പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞത് ചേർക്കാം. ഇനി ഇതിലേക്ക് അരമണിക്കൂർ മുമ്പ് കുതിർത്ത് വെച്ച കുടംപുളിയും അതിൻ്റെ വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ഇത് തിളയ്ക്കുന്നത് വരെ നന്നായി തന്നെ വേവിച്ചെടുക്കാം. കറിക്ക് തിള വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് പൊടിച്ച ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കിയ മത്തിമീൻ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഈ കറി അടച്ചു വെച്ച് നന്നായി വറ്റി വരുന്നത് വരെ വേവിച്ചെടുക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ മീൻകറി തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ബായ്.